Hi, I am Brindo. അപ്പോൾ Adventure couple എന്ന നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഫാമിലി ആയിട്ട് ഞാനും ദിവ്യയും ഡാഡിയും മമ്മിയും കിച്ചാമണിയും അങ്ങനെ ഫുൾ ഫാമിലി സ്റ്റോറീസ് ആയിരിക്കും ഈ ചാനലിലുണ്ടാകുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ ഇതുപോലെ കുറേ നല്ല നല്ല വീഡിയോസ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കാണാൻ മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ കിച്ചാമണി ശനി ഞായറും അവധി ആയതുകൊണ്ട് പ്ലസ് വണ്ണിലാണ് കിച്ചാമണി പഠിക്കുന്നത്. അപ്പോൾ ദേ 2 ദിവസം അവധി കിട്ടിയോണ്ട് ചേച്ചിയുടെ അടുത്തേക്ക് ഓടിയെത്തിയതാണ്. അപ്പോൾ അവളെയും കൂട്ടി നമ്മൾ നേരെ തൊടുപുഴയ്ക്ക് വെച്ച് പിടിച്ചു. നമ്മുടെ സ്ഥലം മുതലക്കോടമാണ്. അപ്പോൾ അവിടെ നേരെ നമ്മൾ പോയത് പാൽക്കപ്പ കഴിക്കാനായിട്ടാണ്. കിച്ചാമണി ചിരിയൊക്കെ ഉണ്ടെങ്കിൽ പാൽക്കപ്പയ്ക്ക് ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും അപ്പോൾ പാൽക്കപ്പയും ബീഫും അടിപൊളി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അത് 2 പാൽക്കപ്പയും ബീഫും ഓർഡർ ചെയ്തു. അപ്പോൾ തന്നെ ഇരുന്ന് കഴിക്കാൻ അവൾക്ക് ചമ്മലായതുകൊണ്ട് ദിവ്യയും കൂടെ പോയി കൂടെ പോയിരുന്നു. അങ്ങനെ ഇനി അവർ രണ്ടുപേരും കൂടെ പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് അടിപൊളിയാവുമെന്നുള്ളൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും തൊടുപുഴക്കാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് പാൽക്കപ്പയും ബീഫും. നമ്മുടെ തൊടുപുഴയിലെ പാൽക്കപ്പയും ബീഫും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും പാൽക്കപ്പ കഴിക്കട്ടെ. ഞാൻ പാൽക്കപ്പ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചേച്ചി അനിയത്തിയും കൂടെ പടം ഉണ്ടാക്കുമെന്നുള്ളതൊന്ന് നോക്കിയിട്ട് കഴിക്കാൻ തുടങ്ങുന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഞോണ്ടലും മാന്തലൊക്കെ ആയിട്ടിരുന്ന് നൈസായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. രണ്ടുപേർക്കും നല്ല വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുമായിരുന്നു എന്നുള്ളത് ആ തീറ്റ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അനിയത്തിയും തമ്മിൽ, ചേച്ചി അനിയത്തിയാണ്, നല്ല ഒരു 11 വർഷത്തെ ഏജ് ഗ്യാപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനും എൻ്റെ പാൽക്കപ്പയും ഞാനും ട്രൈ ചെയ്യാൻ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് കിട്ടിയില്ല എന്നുള്ളത് വരും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പഴംപൊരിയും ബീഫിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കിച്ചാമണിക്കും എല്ലാവർക്കും നല്ല നമ്മൾ വന്നിരിക്കുന്നത് 90s കോട്ട തൊടുപുഴയിലാണ്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.